ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം സ്കന്ധം പത്ത് എഴുപതാം അധ്യായം. കൃഷ്ണാനുഷ്ഠിത ആഹ്നികം. ശ്രീശുകൻ പറഞ്ഞു: കഴുത്തിലെ ഭർതൃകരം വിടുമെന്നുള്ള ഭീതിയാൽ ശപിച്ചു കൂവും പൂങ്കോഴികളെ മാധവ പത്നിമാർ. നിർനിദ്രപക്ഷിയും മൂളും വണ്ടും മന്ദാരവായുവിൽ സ്തുതിയാൽ നൃപനെ പള്ളിയുണർത്തി ബന്ദിമാതിരി. പ്രിയാശ്ലേഷത്തിങ്കൽ നിന്നു വേർപെട്ടിയിടിന രുക്മിണി അസഹ്യമെന്നോർത്തുപോയ മുഹൂർത്തം അതിശോഭനം. കൃഷ്ണൻ ബ്രാഹ്മ മുഹൂർത്തത്തിൽ സ്വത്സാഹമെഴുന്നേറ്റവൻ ആത്മസ്വരൂപം ധ്യാനിച്ചാൻ ദേഹശുദ്ധി വരുത്തവേ. ഏകം സ്വയം ജ്യോതി അനന്യ അനന്യമവ്യയം സ്വശക്തിയാൽ നിത്യനിരസ്തകൽമഷം ബ്രഹ്മം ജഗൽ സംഭവന ജഗൽ സംഭവനാശഹേതുവാം സ്വസംസ്ഥതൻ ലക്ഷിതഭാവ നിർവൃതി. ഏകം സ്വയം ജ്യോതി അനന്യമവ്യയം സ്വശക്തിയാൽ നിത്യനിരസ്തകൽമഷം ബ്രഹ്മം ജഗൽ സംഭവനാശഹേതുവാം സ്വസംസ്ഥ തൻ ലക്ഷിതഭാവ നിർവൃതി. മുങ്ങിക്കുളിച്ചിട്ടിണവസ്ത്രമൊന്നുടുത്ത ഉപാംശുവായി അന്തിമുടിക്കലിൻ ക്രിയ ഗായത്രി വേണ്ടുംപടി ചൊല്ലി നിർവഹിച്ചുദിച്ചിടും മുമ്പു നടത്തി ഹോമവും. ഉദയാർക്കന്നുപസ്ഥാനം ചെയ്തിട്ട് ആത്മാംശഭൂതരെ ദേവർഷി വൃദ്ധദ്വിജരെ പൂജിച്ചു പിന്നെയാത്മവാൻ. കുളമ്പിൽ വെള്ളി കൊമ്പിൽ പൊൻ ശീലം പാൽ മുത്തുമാലയും കടിഞ്ഞൂൽ കുട്ടിയും ചേർന്ന ബദ്വം ബദ്വം പശുക്കളെ കൃഷ്ണാജിനം വസ്ത്രമെള്ള എന്നിവ ചേർത്തു ദിനേ ദിനേ ദാനം ചെയ്തിടിനാൻ വിപ്രർക്കവൻ പട്ടുപുതപ്പൊടെ. ഗോവിപ്രദേവതാവൃദ്ധ ഗുരുഭൂതങ്ങളെ ക്രമാൽ കൂപ്പിത്തൊട്ടാൻ ആത്മഭൂതിതങ്ങളാം മംഗലങ്ങളെ. ആത്മാരാധനവും ചെയ്തു ദിവ്യനാലോകഭൂഷണൻ കുറിക്കൂട്ടാട പണ്ടം പൂമാല തൊട്ടവയാൽ ഉടൻ കണ്ടു നെയ് പൈകാള കണ്ണാടികളെ ദേവവിപ്രരെ. പൗരർക്കകത്തും പുറത്തും ഇച്ഛിപ്പവ കൊടുക്കവേ ആനന്ദിച്ചു സർവജാതിക്കാർ തൻ തുഷ്ടിയിലീശ്വരൻ. വിപ്രർക്കും സ്വസുഹൃദ് ഭാര്യാ പ്രജകൾക്കും യഥാവിധി നൽകിത്താൻ ഉപയോഗിച്ച ഗന്ധതാംബൂലമാലകൾ. സുഗ്രീവാദ്യ അശ്വങ്ങളോടെ അത്യദ്ഭുതരഥത്തോടെ കൃഷ്ണസന്നിധി പൂകി തേരാളി കൈകൂപ്പി തൽക്ഷണം സൂതന്റെ കൈകൾ കൈക്കൊണ്ടു സാത്യയ്ക്കുദ്ധവരൊത്തുടൻ ഉദയാദ്രിയിൽ അർക്കൻ പോൽ അവൻ തേരിൽ കരേറിനാൻ. അന്തഃപുര സ്ത്രീകളുടെ സലജ്ജ പ്രേമ വീക്ഷണം വെറുങ്ങലിച്ചേറ്റു ചിരിച്ചകന്നാനാ മനോഹരൻ സർവവൃഷ്ണിയുതൻ പൂകി സുധർമാഖ്യ സഭാഗൃഹം. അതിൽ ചെന്നാൽ പിന്നെയാർക്കും തോന്നില്ല ദ്വന്ദ്വ സങ്കടം. വിളങ്ങിനാനങ്ങു വരാസനത്തിൽ ദിക്കെല്ലാം വിളക്കുന്ന വരിഷ്ഠകാന്തിമാൻ വിശിഷ്ടരാം വൃഷ്ണികളാൽ പരീതനായുടുക്കളാൽ അമ്പിളി എന്ന മാതിരി ഹാസ്യചേഷ്ടകളാൽ താണ്ഡവങ്ങളാൽ നൃപ മന്നനെ രസിപ്പിച്ചു വേറെ വേറെ വിദൂഷകർ നടീനടർ. മൃദംഗം വീണമുരജം ശംഖതാളങ്ങൾ വേണുവും മുഴക്കി പാടിക്കളിച്ചു.
സൂതമാഗധബന്ധികൾ. മന്ത്രങ്ങൾ ചൊല്ലിപ്പറഞ്ഞാരർത്ഥം വേദാർത്ഥവിത്തുകൾ പൂർവപുണ്യനൃപന്മാർ തൻ ചരിത്രം വിവരിക്കവേ. പണ്ടു കാണാത്തൊരാൾ അപ്പോൾ ഭഗവത് സമ്മതത്തോടെ വന്നെത്തി തൽസന്നിധിയിൽ കാവൽക്കാരൊത്തു ഭൂപതേ. കൃഷ്ണനെ സർവേശ്വരനെ തൊഴുതോതി നമിച്ചവൻ ജരാസന്ധന്റെ തടവിൽ കിടപ്പോരുടെ സങ്കടം. ആ ദിഗ്വിജയിതൻ മുന്നിൽ തല താഴ്ത്താത്ത ഭൂപരെ ഇട്ടു രണ്ടയുധം പേരെ മലങ്കോട്ടകളിൽ ബലാൽ. അപ്രമേയാശയ ഹരേ ചരണാശ്രിത ബാന്ധവ ഭേദബുദ്ധികളെ കാക്കൂ ഞങ്ങളെ ഭവഭീയരേ. ലോകം വികർമ്മരതിയാൽ ഭവദർശനാർത്ഥം നീ ചൊന്ന ഭാഗവത വൃത്തി വെടിഞ്ഞു മത്താൽ വാഴുമ്പോഴാ പ്രബല ജീവിത വാഞ്ച വിച്ഛേദിക്കുന്ന കാല ഭഗവൻ തവ സുപ്രണാമം. സദ്രക്ഷണം ഖലവിപാടനമെന്നിവയ്ക്കായി ലോകത്തു രാമയുതനായ അവതീർണനായി നീ. എങ്കിൽ ഭവാനെ വെടിവോ എന്നെ വിടുന്നു രക്ഷ. നിൻകാൽ പണിഞ്ഞിടുമൊരാൾക്ക് എവിടുന്നു ദുഃഖം. സ്വപ്നോപമം ഭവസുഖം പരതന്ത്രമീശ നിത്യേന ഞങ്ങൾ ശവ ശവതുല്യർ ഭയപ്പെടുന്നു. നിഷ്കാമർ നേടും അവിടുത്തെ നിതാന്ത സൗഖ്യം കിട്ടാതെ നിൻ പ്രകൃതിയാൽ വലയുന്നു ഞങ്ങൾ. ഞങ്ങൾക്കു നീ മഗധകാരയിൽ നിന്നു മുക്തി നൽകേണമേ. സ്വജനദുഃഖ പത്മപാദ പെണ്ണാടുകൾക്കു സമമേ നൃപദീനർ സിംഹവീര്യൻ ശരിക്കു പതിനായിരമാന പോലെ. നിൻ നിൻ ചക്രമേറ്റു പതിനെട്ടുരു തോറ്റവന്നു ഹുങ്കേറ്റുവാനൊടുവിൽ അങ്ങയുമൊന്നു തോറ്റു. ദ്രോഹിപ്പു ഗർവിലവനിന്നു തവാശ്രിതന്മാരീ ഞങ്ങളെ സമുചിത ക്രിയ ചെയ്യുക വേണ്ടു. ദൂതൻ പറഞ്ഞു, ഏവം മാഗധബദ്ധന്മാർ ഭവദ്ദർശനകാംക്ഷയാൽ നിൻ കാൽ പിടിച്ചു വീഴുന്നുണ്ടവരെ കാത്തിടാവു നീ. ശ്രീശുകൻ പറഞ്ഞു, രാജദൂതോക്തിക്കിടയിൽ ദേവർഷി പരമോജ്വലൻ മഞ്ഞച്ചജടയോടൊത്തു വന്നെത്തി സൂര്യൻ എന്ന പോൽ കണ്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ സർവലോകേശ്വരേശ്വരൻ എണീറ്റു വന്ദിച്ചു ശീർഷം താഴ്ത്തി ഹർഷാൽ സദസ്യരും പിടിച്ചിരുത്തി പീഠത്തിൽ മുനിയെ പതിവിൻപടി പൂജിച്ച ശേഷം ആരാ ഞാൻ സശ്രദ്ധൻ തുഷ്ടൻ ഈ വിധം മുപ്പാരിന്നും സൗഖ്യമല്ലേ? ലോകസഞ്ചാരിയാം ഭവാൻ സർവജ്ഞ ഞങ്ങൾക്കരുളുമല്ലോ പല ഗുണങ്ങളും. ഈശനിർമ്മിതമിപ്പാരിലങ്ങേക്കറിയാത്തവ അറിവാനാശിപ്പു പാണ്ഡവന്മാർ തൻ ഉദ്യമങ്ങളെ. ശ്രീനാരദൻ പറഞ്ഞു, മരത്തിലെ തീയിനു തുല്യമെന്തിലും വാഴുന്ന നിൻ ശോഭ അദൃശ്യമെങ്കിലും കണ്ടേൻ ഭവന്മായ ജഗത്തിലൊക്കെ ഞാൻ ബ്രഹ്മാവിനെ തന്നെ മയക്കിയോൻ ഭവാൻ. സ്വമായയാൽ വിശ്വനിയന്ത്രകൻ ഭവാൻ തവേച്ഛയാരുള്ളു ശരിക്കറിഞ്ഞവൻ തോന്നുന്നു സത്തായി തവ ദൃഷ്ടി അസത്തഹോ നമിപ്പേൻ തവ ഹേ വിലക്ഷണ. അനർത്ഥ സംസാര വിധേയരായി ഉഴന്നിടുന്നവർക്കങ്ങു ദയാപുരസ്സരം ലീലാവതാര സ്മൃതി എന്ന മോചനോപായത്തെ നൽകി പ്രണമിപ്പു നിന്നെ ഞാൻ. എങ്കിലും പറയാം, മർത്യവേഷം കെട്ടിയ ബ്രഹ്മമേ, അച്ഛൻ പെങ്ങൾ മകൻ ഭക്തൻ ഭൂപൻ ചെയ്യും ശ്രമങ്ങളെ ഭവൽപ്രീതിക്കായി രാജസൂയം ചെയ്യുന്നു പാണ്ഡവൻ പാരമേഷ്ഠപ്രിയൻ. അനുമോദിച്ചാലും ഭവാനതിൽ. ആ മഹായജ്ഞത്തിൽ അങ്ങയെ കാണാൻ സുരമുഖ്യരും പല ഭൂപാലകന്മാരും എത്തിച്ചേരും യശസ്വികൾ. അങ്ങയെ ധ്യാനിച്ചു വാഴ്ത്തിക്കേട്ടും പാവിതരന്ത്യജർ കണ്ടാൽ തൊട്ടാലുള്ള ഫലം പിന്നെ ഞാൻ പറയേണമോ? ലോകൈകമംഗള ഭവാൻ സുതലത്തിൽ മണ്ണിൽ വിണ്ണിൽ പൊഴിപ്പു പരിപാവനമാം പ്രശസ്തി. മന്ദാകിനി പ്രഥിത വിണ്ണിൽ നിലത്തു ഗംഗ ഭൂഗർഭവേദികയിൽ ഭോഗവതി പ്രശസ്ത. ശ്രീശുകൻ പറഞ്ഞു, കൃഷ്ണപക്ഷക്കാരുടനെ ജയിക്കാനുള്ള വെമ്പലാൽ മുറുക്കവേ ചിരിച്ചുദ്ധവനോടോതിയിടിനാനവൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മന്ത്രാർത്ഥ തത്വജ്ഞ, നീയാണെൻ്റെ കണ്ണ്, എൻ സുഹൃത്തമൻ. പറഞ്ഞ പോലെ ചെയ്യും ഞാൻ, ഇപ്പോൾ ചെയ്യേണ്ടതെന്തു ഞാൻ? സർവജ്ഞൻ നാഥൻ അജ്ഞൻ പോലും മട്ടിലുരിയാടവേ കൽപ്പിച്ച പോൽ പ്രവർത്തിക്കാൻ കൊതിച്ചുദ്ധവനോദിനാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.